ആദ്യമായി തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കൊടാനുകൂടി നന്ദി പറയുന്നു. എൻ്റെ പേര് അഖില. ഞാൻ മാനന്തവാടി രൂപത പൂക്കോട്ടുംപാട ഇടകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളുമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2024 ഒക്ടോബർ 14-ാം തീയതിയാണ്. എൻ്റെ മൂത്ത കൊച്ചുണ്ടായി 4 വർഷം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചുണ്ടായതാണ്. അത് തന്നെ അഞ്ചാമത്തെ അനോമലി സ്കാനിങ്ങിൽ സ്കാൻ ചെയ്യുമ്പോൾ കിഡ്നിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഗൈനക് ഡോക്ടർ പറഞ്ഞത് ജനിച്ച് കഴിയുമ്പോൾ കൊച്ച് യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്, പിന്നെ കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ജനിച്ച് ഞാൻ ജപമാല എഴുതിക്കൊണ്ടാണ് ലേബർ റൂമിൽ കിടന്നത്. അപ്പോൾ തന്നെ എൻ്റെ ഡോക്ടറിനോട് പറഞ്ഞു കുഞ്ഞുണ്ടായി, ആൺകുട്ടിയാണ്, മൂത്രം ഒഴിച്ചു എന്ന്. അപ്പോൾ തന്നെ ഞാൻ സമാധാനിച്ചു. പിന്നെ പിറ്റേ ദിവസം പീഡിയാട്രീഷ്യൻ വന്ന് കണ്ടപ്പോൾ എന്നോട് റിപ്പീറ്റ് ഒരു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതിനകത്ത് പഴയ സിസ്റ്റം ഉണ്ട്, ചെറുതായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു മാസം കഴിഞ്ഞ് പിന്നെയും ചെയ്തപ്പം അത് കൂടി കൂടി വന്നു. പിന്നെ 6 മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. ഞങ്ങൾക്ക് ഒരു നോർക്ക വഴി ജർമ്മൻ കോഴ്സ് ചെയ്യാൻ വേണ്ടി ഒരു അവസരം കിട്ടി. ആ ഇൻ്റർവ്യൂ പാസ്സായത് അമ്മ മാതാവ് തന്ന ഒരു സഞ്ചാരി മാതാവ് വന്ന് എന്നെ പാസ്സാക്കിയതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിനു മുന്നേ എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് അറിയില്ലെങ്കിലും ഞാൻ 2-3-4 സാക്ഷ്യങ്ങളൊക്കെ കേട്ട് എനിക്ക് സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഞങ്ങൾ ജർമ്മൻ കോഴ്സ് പഠിക്കാൻ വേണ്ടി പോവുകയും അപ്പോഴൊക്കെ മനുഷ്യർ ടെൻഷനാണ്, കുഞ്ഞിൻ്റെ അവസ്ഥ എന്താവുമെന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നും കൂടെ സ്കാൻ ചെയ്യുകയും അതിൽ ഇത് സിസ്റ്റ് കൂടി കൂടി വരികയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു ഞങ്ങൾക്ക് ഒരു മാസം കൂടെ ഉണ്ട്, ക്ലാസ് ഉണ്ട്, അപ്പോൾ അങ്ങനെ നീട്ടാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ നിങ്ങൾ നേഴ്സുമാരല്ലേ, നിങ്ങൾക്ക് അതിൻ്റെ കോംപ്ലിക്കേഷനൊക്കെ അറിയില്ലേ എന്നൊക്കെ വെച്ച് ഞങ്ങളെ ചീത്ത പറഞ്ഞു. അപ്പോൾ ഞങ്ങളാകെ തകർന്നു പോയി. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ പത്രങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അമ്മ സൂക്ഷിച്ച് വായിക്കുകയൊക്കെ ചെയ്യും. അപ്പം അമ്മ പറഞ്ഞു, നീ ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുക, എന്തായാലും രോഗസൗഖ്യം കിട്ടും, കൊച്ചിനെ സർജറി ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഡോക്ടർമാർ പറഞ്ഞു എമർജൻസി സർജറി ചെയ്യണം, കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അത് അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഒരുപാട് പേടിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങളിവിടെ വരികയും അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ കുഞ്ഞിനെ തൊട്ട് പ്രാർത്ഥിക്കുകയും കാശുരൂപം തരികയും ചെയ്തു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് ഞാൻ സ്വപ്നത്തിൽ അച്ഛൻ എന്നോട് സംസാരിച്ച് ലെഫ്റ്റ് കിഡ്നിയാണ് നോർമലാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ സ്കാൻ ചെയ്ത് എൻ്റെ മനസ്സിൽ അപ്പോഴും റൈറ്റ് കിഡ്നിയിലാണ് പ്രശ്നം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ സ്കാനിങ് രാവിലെ ഞാൻ ഹസ്ബൻഡിനോട് പറയുകയും ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു. ഞാൻ റിസൾട്ട് നോക്കിയപ്പോൾ അത് ലെഫ്റ്റ് കിഡ്നിയിലാണ് എൻ്റെ കുഞ്ഞിന് സൈസ് ഉണ്ടായിരുന്നത് കിഡ്നി. അങ്ങനെ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു, അമ്മ മാതാവ് എൻ്റെ കുഞ്ഞിനെ തൊട്ടു എന്ന് വിശ്വസിച്ചു. അങ്ങനെ പിന്നീട് രണ്ടാമത് സ്കാൻ ചെയ്തപ്പം പഴയതിനേക്കാളും ഒരുപാട് ഇത് സൈസ് കുറഞ്ഞു. 16 mm ഉണ്ടായിരുന്നത് 9 mm ആയി. അങ്ങനെ സാറ് CT scan ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ CT scan ചെയ്തപ്പം 4 mm ആയി കുറഞ്ഞു, നോർമലായി. ഇനി ജസ്റ്റ് ഒരു ഫോളോ അപ്പ് മാത്രം മതിയെന്ന് പറഞ്ഞു. അത് അമ്മ മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു.
അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനും കൂടി നന്ദി പറയുന്നു. രണ്ടാമതായി എൻ്റെ മൂത്ത മോന് എന്നും വയറുവേദനയായിരുന്നു. എപ്പോൾ ഫോൺ വിളിച്ചാലും പറയും വയറുവേദനയാണ് വയറുവേദന എന്ന് പറയും. ആകെ വിഷമമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെല്ലുകയും ഉടമ്പടി തൈലവും ഉപ്പും തേനും എന്നും ഡെയിലി കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് പിന്നെ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ മുതൽ അവന് ഒരു വയറുവേദന ഒന്നും പറഞ്ഞിട്ടില്ല. അതും അമ്മ മാതാവ് എടുത്ത് മാറ്റി തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. മൂന്നാമതായിട്ട് ഞങ്ങൾ ജർമ്മൻ പഠിക്കുകയായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരാൾ മോർണിംഗ് ഒരാൾ ഈവനിങ് അങ്ങനെ മാറി മാറി എടുത്തിട്ടാണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് എനിക്കാണെങ്കിൽ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഹസ്ബൻഡിന് ഞങ്ങൾ എക്സാമിന് പോകുമ്പം ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ എല്ലാം ചെയ്തിട്ടാണ് ഞങ്ങൾ പോവാറുള്ളത്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡ് പാസ്സാവുകയും എനിക്ക് 3 സബ്ജക്റ്റ് തന്ന് അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു. ഒരു സബ്ജക്റ്റിന് പോലും ജയിക്കാൻ എനിക്ക് യോഗ്യതയില്ല. Not by merit but my grace കൊണ്ട് എനിക്ക് അച്ഛൻ പറയുന്ന പോലെ ഞാൻ ജയിച്ചതായിട്ട് എനിക്കറിയാം. എനിക്ക് ഒരു സബ്ജക്റ്റും കൂടെ എനിക്ക് കിട്ടാനുണ്ട്. അതും അമ്മ മാതാവ് തരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നാലാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് നോർക്ക വഴിയാണ് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ഒക്കെ പരമാവധി കുറവാണ് കിട്ടാറ്. ജയിച്ച പിള്ളേർ 60 പേരുണ്ടായിട്ടും അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡിന് ഒരു ഇൻ്റർവ്യൂ വരികയും അത് വളരെ ബുദ്ധിമുട്ടാണെന്ന് ഹസ്ബൻഡ് പറയും, സങ്കടത്തോടെ പറയുകയും ചെയ്തപ്പം ഞങ്ങൾ രണ്ടുപേരും ജോലി നിർത്തിയിട്ടാണ് ഞങ്ങളിതിന് വേണ്ടി, ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു സാഹചര്യത്തിൽ ഇത് കിട്ടിയപ്പം ജോലി നിർത്തിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ പഠിക്കാൻ വേണ്ടി തുടങ്ങിയത്. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പം എന്നോട് പറഞ്ഞു ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ അമ്മ മാതാവുണ്ട്, മാതാവ് എന്തായാലും ജയിപ്പിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നപ്പം ഹസ്ബൻഡ് പാസ്സായി. ഞാൻ ഉടമ്പടി ദാനം കൂടുകയും ഉപവാസം എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് എന്നെ അതിൽ ആകെ 10 പേരിൽ ഒരാളായിട്ട് സെലക്ട് ചെയ്തു. അതിന് കൊടാനുകൂടി അമ്മയ്ക്ക് നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ വൃദ്ധസദനത്തിൽ പോവുകയും അവരോട് സംസാരിക്കുകയും അതുപോലെ മെഡിക്കൽ കോളേജിൽ പോയി എനിക്ക് കിട്ടിയ അനുഭവങ്ങളും എൻ്റെ കുഞ്ഞിന് കിട്ടിയ രോഗസൗഖ്യങ്ങളും ഒക്കെ പറയുകയും അവരോട് സംസാരിക്കുകയും ചെയ്യും. പത്രങ്ങൾ കൊടുക്കുമ്പം ഒരാളോട് എല്ലാവരോടും പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. രോഗസൗഖ്യത്തെക്കുറിച്ചും നിങ്ങളിങ്ങോട്ട് വരണം, ഒരു വട്ടമെങ്കിലും ഒന്ന് ചെല്ലണം എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രിൻ്റ് എടുത്ത് ഓട്ടോ സ്റ്റാൻഡുകളിലും ബസ് സ്റ്റാൻഡുകളിലും ക്രൈസ്തവരായിട്ടുള്ളവർക്കൊക്കെ കൊടുത്തു. ഇത്രയും തന്ന അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുവാനും കൊടാനും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പുറപ്പാട് 33:17. നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. അഖില പറഞ്ഞത് കുഞ്ഞിന് വയറുവേദന എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും പിന്നെയും വയറുവേദന എന്ന് പറയും. അപ്പോൾ അത് മാതാപിതാക്കൾക്ക് കണ്ടു നിൽക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ, ഈ വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിൻ്റെ വേദന മാറിപ്പോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ലഭിച്ച വലിയൊരു അനുഗ്രഹമാണ്. അതേപോലെ തന്നെയാണ് സർജറി വേണമെന്ന് പറഞ്ഞതും പിന്നെ വേണ്ട എന്ന് പറയുന്നത്.
ഓരോ കാര്യവും ഇവിടെ നമ്മൾ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ വഴിയാണ് സമർപ്പിക്കുന്നത്. അമ്മയുടെ യോഗ്യതയാണ്, അമ്മയ്ക്ക് ഈശോയോടുള്ള സ്വാധീനമാണ് നമ്മളുടെ ഈ ഉടമ്പടി അതിവേഗം നിറവേറുവാനായിട്ട് സഹായിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.